കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേരളത്തിന്റെ പൊതുരംഗത്ത് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ നമുക്ക് പേരിനു പോലും ഒന്ന് കാണാൻ സാധിച്ചിട്ടില്ല. എവിടെയാണ് കേന്ദ്രമന്ത്രി, കാണാനില്ല എന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ സുരേഷ് ഗോപിയെ മാത്രം കണ്ടില്ല. അതിനിടയിൽ ഒരു മിന്നായം പോലെ വന്ദേ ഭാരതിൽ തൃശ്ശൂരിൽ വന്നിറങ്ങി നന്ദിയുണ്ടേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തടി തപ്പുകയാണ് ഉണ്ടായത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് വോട്ടട്ടിമറിയിലൂടെയാണ് എന്ന കാര്യത്തിൽ എല്ലാ തെളിവുകളും മറ നീക്കി പുറത്തു വന്നതിന് പിന്നാലെയാണ് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് പോലും ചോദിക്കാനാവാതെ സുരേഷ് ഗോപി നിന്ന് വിയർത്തത്. താനും തന്റെ കുടുംബവും ചെയ്ത വോട്ടുകൾ പോലും അട്ടിമറിയിലൂടെ ആയിരുന്നു എന്ന് രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബ് പൊട്ടിക്കലിലൂടെ പുറത്ത് തെളിഞ്ഞു കണ്ടതോടെയാണ് സുരേഷ് ഗോപി വീട് പൂട്ടി അകത്തിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ എല്ലാ വിവാദങ്ങളും ഒന്ന് ആറിത്തണുത്തപ്പോൾ വലിയൊരു സമരത്തിന് വേണ്ടിയുള്ള ആഹ്വാനവും ചെയ്തുകൊണ്ടാണ് കേന്ദ്ര പദവി ഞാൻ രാജിവെക്കുന്നു എന്ന് സുരേഷ് ഗോപി പറയുന്നത്, അഥവാ മന്ത്രിപ്പട്ടം വേണ്ട എന്ന്. തിരുവനന്തപുരം ശ്രീമൂലം ക്ലബിൽ പ്രതീക്ഷ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഓണാഘോഷ പരിപാടിയിലാണ് സുരേഷ് ഗോപി രാജിവെക്കുമെന്ന് പറയുന്നത്.
ഒരുപക്ഷെ ഇത് എൻ്റെ മകളുടെ പരലോകത്തിരുന്നുള്ള ഒരു അനുഗ്രഹമായിട്ട്, എൻ്റെ മകളുടെ അനുഗ്രഹമായിട്ട് നിങ്ങളിത് സ്വീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത പത്ത് പേർക്ക് കൂടി ഈ തുക അടയ്ക്കുകയാണ്. ഇനിയെങ്കിലും സർക്കാരിന്റെ ദയ ഉള്ളതോ ദയ ഇല്ലാത്തതോ ആയ കണ്ണുകൾ ഒന്ന് തുറന്നാൽ മതി. ഹൃദയം തുറക്കാനാവില്ല എന്ന് നമുക്കറിയാം. ഒന്ന് തുറന്ന് നിങ്ങളെല്ലാവരെയും, കാരണം ഇവിടെ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഇതൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത് സർക്കാരിന് അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ജനങ്ങൾ ചുങ്കമടയ്ക്കുന്ന പണത്തിനകത്ത് നിന്ന് ഇതിനൊരു വിഹിതമെന്ന് പറയുന്നത് നിയമപരമായി സ്ഥാപിക്ക സ്ഥാപിക്കപ്പെട്ടതാണെങ്കിൽ നൽകണം. ഇല്ലെങ്കിൽ കരുവന്നൂർ മോഡലിൽ ഒരു സമരം നമുക്ക് അടുത്ത ഓണത്തിന് മുമ്പ് നടത്തേണ്ടി വരും എന്നുള്ളത് കേട്ടോ. രണ്ടു ദിവസത്തേക്കെങ്കിലും ഞാൻ രാജിവെച്ചിട്ട് വന്ന ആ സമരം ഞാൻ നയിക്കും. തിരിച്ചു പോയി പിന്നെ സത്യപ്രതിജ്ഞ ചെയ്തോളാം. ഓക്കെ അല്ലേ? മന്ത്രിയായിരുന്ന് നമുക്ക് സമരമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നോക്കട്ടെ എങ്ങനെയാണ് അവരിത് എടുക്കുന്നത്. പിന്നെ അടുത്ത വർഷം ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ദൈവം കുറച്ചുകൂടി നമ്മളെ അനുഗ്രഹിക്കും എന്നുകൂടി കണക്ക് കൂട്ടാം, അല്ലേ? ഏപ്രിൽ മെയ് മാസങ്ങളിൽ പുതിയ നിശ്ചയങ്ങൾ വരും. കുറച്ച് കരുണയുള്ളവരുടെ എണ്ണം അവിടെ കൂടുന്നതനുസരിച്ച് നമുക്കിതിന് പോംവഴിയും ഉണ്ടാവണേ എന്ന പ്രാർത്ഥന മാത്രം മഹാബലി തമ്പുരാനും വാമന ഭഗവാനും എന്താ എല്ലാ പത്ത് അവതാരങ്ങളെയും മഹാവിഷ്ണു പത്ത് അവതാരങ്ങളുടെയും മുന്നിൽ ആ പ്രാർത്ഥന ആത്മാർത്ഥമായി ഹൃദയപൂർവം അർപ്പിച്ചുകൊണ്ട് എല്ലാത്തിനും പോംവഴികൾ ഉണ്ടാവണേ, എല്ലാം സുഗമമായി നടക്കണേ. ഇന്നത്തെ ഓണ സദ്യ നിങ്ങളെ കാത്തിരിക്കുന്നു, വൈകിക്കുന്നില്ല. ഇനി റാണി ചേച്ചി സംസാരിക്കണം. പിന്നാരെ ആ ആ, ബാക്കിയുള്ളവരെല്ലാം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓണപ്പുടവ മേടിച്ച് ഊണ് കഴിക്കുന്നിടത്തേക്ക് പോകണം. ആദരിക്കൽ ചടങ്ങുണ്ട്, എല്ലാം വേഗത്തിലാക്കണം. Thank you.
സർക്കാർ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് നൽകാനുള്ള ധനസഹായം നൽകിയില്ലെങ്കിൽ അടുത്ത ഓണത്തിന് മുൻപ് കരുവന്നൂർ മോഡൽ സമരം ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്. പത്തു പേരുടെ ശസ്ത്രക്രിയക്കുള്ള തുക എത്രയും വേഗം നൽകണം. ട്രാൻസ് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അവരോടൊപ്പം താൻ എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി തന്റെ രാജിക്കാര്യത്തെ പോലും എടുത്തിടുന്നത്.